എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വിഷു ആഘോഷമായിട്ട് ശിവകാശിയിൽ നിന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. കുറച്ച് പടക്കം, കമ്പിത്തിരി, മത്താപ്പു items.
Ready, 1 2 3 start.
Start. അപ്പം ഞങ്ങളിത് ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് പുറത്തേക്ക് വെക്കാൻ പോകണം. അപ്പം ഓരോന്നിൻ്റെ പേര് പറഞ്ഞ് ഞാൻ എടുത്ത് വെക്കാം. പേര് അറിയാവുന്നതിൻ്റെ പറയാം. എനിക്ക് എല്ലാത്തിൻ്റെ പേരൊന്നും അറിയുന്നില്ല, എന്നാലും ഞാൻ പറയാം. എവിടെ നിന്നാണ് മേടിച്ചതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ഇടയ്ക്കോ അല്ലെങ്കിൽ ലാസ്റ്റായിട്ട് പറയാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ എല്ലാവരും യെസ്, അത്രേ ഉള്ളൂ. അടിപൊളി അടിപൊളി. അപ്പം ഏറ്റവും ഫസ്റ്റ് കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ വാങ്ങിയ ഒരു സാധനം, സാധനത്തിൻ്റെ പേരാണ്
കമ്പിത്തിരി.
കമ്പിത്തിരി. അപ്പം ഞങ്ങൾ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. വലിയ കമ്പിത്തിരിയാണ് കേട്ടോ.
പൊട്ടിക്കൽ ഞാൻ പൊട്ടിക്കാം. കാണിച്ചു കൊടുത്തോളാം ഞാനൊക്കെ. അതൊക്കെ കാണിച്ചു കൊടുക്കാണ്.
50 സെൻറ്റിമീറ്ററിൻ്റെ കമ്പിത്തിരിയാണ് കേട്ടോ. 50 സെൻറ്റിമീറ്റർ ഉണ്ട്. അപ്പം എഴുതിയിട്ടുണ്ട്.
കണ്ടോ?
പച്ച കളറിൽ കത്തണ, ഇത് ഗ്രീനാണ്. ഞാനത് രണ്ടെണ്ണം ഒരെണ്ണം അങ്ങാണ്ടാണ് ഓർഡർ ചെയ്തിട്ടുള്ളൂ. കാരണം പുള്ളിക്കാരി അത് മാത്രമേ കത്തിക്കാൻ ധൈര്യമുള്ളൂ. ഭയങ്കര പേടിത്തുണ്ടിയാണ് ഒരാൾ. ആരാന്ന് ഞാൻ പറയണില്ല, ഒരാൾ എൻ്റെ അടുത്തിരിക്കുന്ന ഒരാളാണ്. അപ്പം ഇതാണ് 50 സെൻറ്റിമീറ്ററിൻ്റെ വലിയ കമ്പിത്തിരി. ഓക്കെ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇത് അവർ ക്യാപ്പൊക്കെ ഇട്ടാണ് നമുക്ക് തന്നേണത്. അടുത്തത് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ശക്തി വിനായക വിസിൽ റോക്കറ്റ്. സൗണ്ട് കേട്ടിട്ട് പൊട്ടണ റോക്കറ്റ്.
വാലടിച്ചിരിക്കണം.
Okay, whistle rocket. മൊത്തം 10 എണ്ണം. മൊത്തം 10 എണ്ണം. മൊത്തം 10 എണ്ണം ഉണ്ട് കേട്ടോ ഇതിൽ. ഓക്കെ,
ഇത് കാണിച്ചു കൊടുക്ക്.
അത് കൊച്ചിൻ്റെ ഇരിക്കുന്നവർ കണ്ടിട്ടുണ്ടാവും. ഇത് ഇത്ര ഹൈറ്റ് ഉണ്ട് കേട്ടാ. കൊച്ചിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പേ ഇത്ര ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ നമുക്കിത് കുപ്പിയിലിറക്കി വെച്ച് ഉപയോഗിക്കാം. അടുത്തത് ഇലക്ട്രിക് സ്പാർക്കിൾ, 30 സെൻറ്റിമീറ്ററിൻ്റെ ഇലക്ട്രിക് സ്പാർക്കിൾ. സാധാരണ കമ്പിത്തിരി 30 സെൻറ്റിമീറ്ററിൻ്റെ കേട്ടാ. നമ്മൾ സാധാരണ കത്തിക്കുന്ന കമ്പിത്തിരി അല്ല, വലിപ്പം 50-നേക്കാളും കുറച്ചും കൂടി ചെറിയ കുറവുള്ള ചെറിയ 30-ൻ്റെ.
ഇത് ഗ്ലിറ്ററിങ് സ്പാർക്കിൾസ്. ഇത് ഞാൻ 3 പെട്ടി വാങ്ങിയിട്ടുണ്ട്. 3 പെട്ടിയുണ്ട്. ഇലക്ട്രിക് സ്പാർക്കിളും അതുപോലെ തന്നെ 30 സെൻറ്റിമീറ്ററിൻ്റെ. അപ്പോൾ മൊത്തം 1 2 3 4 5 6 പെട്ടി കമ്പിത്തിരി 30 സെൻറ്റിമീറ്ററിൻ്റെ. ഓക്കെ, കുഞ്ഞനും കുഞ്ഞൻ്റെ ചേട്ടനും കുഞ്ഞിപ്പെണ്ണിനും ഏഞ്ചലിനും അച്ചുമോനും.
എന്റെ കൈ പിടിപ്പിക്കണ ഞാൻ
ആ കൊച്ചല്ലേ ധൈര്യം കൊടുക്കണ്ടേ. പിന്നെ പച്ച കളറിൽ ഉള്ള എലൈറ്റ് സ്പാർക്കിൾസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം തന്നെ ഉണ്ടായിരുന്നു. പച്ച കളറിൽ കത്തണ 30 സെൻറ്റിമീറ്ററിൻ്റെ തന്നെ വേറൊരു പെട്ടി.
നോക്കട്ടെ.
സാധാരണ കമ്പിത്തിരിയാണ്. ഇതൊക്കെ കത്തിച്ചാൽ മതി കേട്ടാ. ഇപ്പോൾ ഒക്കെ എടുക്കണ ആൾ ഭയങ്കര ധൈര്യശാലിയൊക്കെയാണ്. പക്ഷെ ഓരോന്ന് കത്തി തുടങ്ങുമ്പോൾ ആളെ കൊടുക്കാത്ത പേടിയായിരിക്കും. ആ 30 സെൻറ്റിമീറ്റർ രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ, രണ്ട് പെട്ടിയും കൂടി ഉണ്ട്. പൂത്തിരി, നമ്മൾ പൂത്തിരി എന്ന് പറയും. അവർ നവരംഗ പെൻസിൽ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെറ്റപ്പിൽ ശരിക്കും പെൻസിൽ ബോക്സൊക്കെ അതിൻ്റെ വലുതുപോലെ ഇങ്ങനെ വന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയിൽ നല്ല ഡിസൈനിലൊക്കെ വന്നതാണ്. നല്ല വലുപ്പമുണ്ട് കേട്ടോ അത്. ഞാൻ ഇപ്പോൾ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ എൻ്റെ കൈയുടെ ഇത്ര വലുപ്പമുണ്ട്. ഇനിയൊരു വ്യത്യസ്തമായൊരു സാധനമാണ്. ഇതിൻ്റെ പേര് പറയും വിസിലിംഗ് വീൽ. വിസിലിംഗ് വീൽസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. വിസിലിംഗ് വീൽസ്, ഇതാണ് സാധനം. ഓക്കെ, അത് 5 എണ്ണമാണ് വരുന്നത് ബോക്സിൽ. ഒരു ബോക്സിൽ 5 എണ്ണം. ഓക്കെ, വ്യത്യസ്തമായ അടുത്തൊരു സാധനം white flash
Camera, light fan, camera.
Camera. കാനോണിൻ്റെ ക്യാമറകളാണ് വരുന്നത്. അടിപൊളി ക്യാമറകൾ. ഇനി ഫോട്ടോ എടുത്ത് വയ്യാണ്ടാവും അല്ലേ? ഇത് 5 എണ്ണമാണ് ഒരു ബോക്സിൽ വരുന്നത്.
കുറേ ഉണ്ട്.
Flower pots Ashoka. Ashoka എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മത്താപ്പൂ. നമ്മൾ മത്താപ്പൂ എന്ന് പറയും. ഇനി ബാക്കിയുള്ള സ്ഥലത്ത് എന്തൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല.
മത്താപ്പ്.
മത്താപ്പൂ ഇത് 10 എണ്ണം ഉണ്ടാവും ഒരു ബോക്സിൽ. വ്യത്യസ്തമായ ഒരു സാധനമാണല്ലോ എന്ന് വെച്ചിട്ട് ഓർഡർ ചെയ്തതാണ്. നോക്ക്, ഇത് പകലിങ്ങനെ കത്തിച്ച് വെറുതെ കാണിക്കാം. അപ്പോൾ വിഷുവിൻ്റെ അന്ന് വേണമെങ്കിൽ പകൽ ഒരു പരിപാടി അല്ലാണ്ടിരിക്കുമ്പോൾ എല്ലാവരും വെറുപ്പിക്കാൻ വേണ്ടി ഇതൊക്കെ കത്തിച്ച് കാണിക്കാം. അതിലൊരു 3 കളർ തന്നെ ഉണ്ട്. പച്ച, നീല, ചോപ്പ ആണ് വരുന്നത് കളറുകൾ 3 എണ്ണം.
ആദ്യം കാണിച്ചോളൂ.
ചില്ലം, അതിൻ്റെ ഹെവി സാധനം വലുത്.
എന്താ?
ഇത് നല്ല അടിപൊളി ബോക്സിലൊക്കെയാണ് വരണേ. കാണാനൊക്കെ നല്ല ലുക്കുള്ള നല്ല കട്ടിയുള്ള ബോക്സിൽ 10 എണ്ണം, 2 4 6 8 10 എണ്ണം. അപ്പം അടുത്തതായിട്ട് കുഞ്ഞിപ്പെണ്ണിന് അച്ചൂസിന് ഇഷ്ടപ്പെട്ട ഒരു സാധനം എടുക്കാൻ പോണത്
ചേട്ടാ, മണി ബോംബാ.
അച്ഛാ, കാണിക്കില്ലേ?
റോൾ ക്യാപ്പല്ലേ ഇത്?
വേണ്ട.
ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ക്യാപ്പും കൂടി വരണുണ്ട്.
അതെപ്പോ കാണിച്ചാ
അത് കുഴപ്പമില്ല. ക്യാപ്പ് ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് അതിൻ്റെ കൂടെ ഞാൻ കണ്ടിപ്പോൾ ഒരു വെറുതെ ഒരു തമാശക്ക് ഇവറ്റിങ്ങൾ ആരെങ്കിലും പൊട്ടിക്കോ, അച്ചൂസാ കുഞ്ഞിപ്പെണ്ണോ പൊട്ടിക്കോന്ന് വെച്ചിട്ട് അച്ചൂസിന് തന്നെ പറ്റുള്ളൂ. ചേട്ടൻ പുള്ളി പൊട്ടിച്ചോളൂ.
ബലം വേണല്ലേ?
ഇത്തിരി അത്യാവശ്യം നല്ല ബലം വേണം അതാ.
ഓക്കെ.
ഇനി അടുത്തത് കുഞ്ഞിപ്പെണ്ണിന് കുറേ കാശ് കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ.
ചേട്ടാ, മണി ബോംബാ.
മണി ബാങ്ക്, ബാങ്ക് അല്ല ബാങ്ക്, മണി ബാങ്ക്. ഈ സാധനം 2 കുറ്റിയാണ്, കുറ്റി. ഈ സാധനം ഇതിങ്ങനെ വെച്ചിട്ട് എൻ്റെ പൊന്ന് സാറേ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. അത് സൈഡിൽ കത്തിച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ആ സൗണ്ട് കേൾക്കാൻ പറ്റും.
അതിലുണ്ടല്ലേ?
അതിൻ്റെ ഉള്ളിൽ പൈസ ഉണ്ട്, നോട്ടുകൾ.
നമ്മ കോടീശ്വരന്മാര്.
ഇത് കത്തിച്ച് നമ്മൾ കോടീശ്വരന്മാരാവും എന്നാണ് ചിന്ന കൂടി നിന്നിട്ട് പറയണത് അല്ലേ? അത് മുകളിലേക്ക് പൊട്ടുമ്പോഴേ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വരാന്നറിയോ, കുറേ കാശ് ഇങ്ങോട്ട്
കുറെ കാശ്.
അത് മോള് തുറന്ന് പൊട്ടൂലേ?
വരും. അപ്പോൾ അങ്ങനെയല്ല പൊട്ടാ, എന്ന് പറഞ്ഞ് പൊട്ടും. നമ്മൾ പേപ്പറൊക്കെ പൊട്ടിക്കില്ലേ ഇങ്ങനെ ടപ്പ്. അപ്പം പൊട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കാശ് വരും. എന്നിട്ട് കാശ് നമ്മൾ പറക്കാൻ വേണ്ടി ഓടിക്കളിക്കും. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞിപ്പെണ്ണിന് പൊട്ടിക്കുന്നു പറഞ്ഞ സാധനം 100 എണ്ണമുള്ള മാലപ്പടക്കം, 100 മാലപ്പടക്കം.
പൊട്ടണ.
ഇത് നമ്മുടെ ചിക്ക് ബുക്കിൻ്റെ ഒക്കെ ഐറ്റമാണ്. ഇതൊരു നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ,
അതെ.
കണ്ടോ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഇല്ലേ? ഉണ്ടോ പറയ് ഉണ്ടെങ്കിൽ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം.
ഉണ്ടല്ലേ? അയ്യോ,
അല്ല, ഇങ്ങനത്തെ കുറ്റിയാണ്, 5 കളറിലുള്ള 5 കുറ്റികളാണ്.
കവറ് പൊട്ടിക്കണോ?
ഹൾക്ക് കേട്ടാ. ഇതും അതുപോലെ തന്നെ ഒരു കുറ്റിയാണ്. മാലപ്പടക്കത്തിലെ 5 കണ്ണി വലുത്
വിരിച്ചിടാൻ പറ്റും.
എന്നാണ് എൻ്റെ ഒരു ഇത്. ഇതിങ്ങനെ കത്തിച്ച് വീക്കണ സാധനം പിരി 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 എന്ന് പറഞ്ഞ് പൊട്ടി തെറിച്ച് പോണ, എന്തായിട്ട് അതിൻ്റെ പേര് എനിക്കറിയില്ല. ഇതിൽ ബട്ടർഫ്ലൈ എന്ന് എഴുതിയാണ്, ചറപറാന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വിളിക്കാവുന്ന ഒരു സാധനം.
ചറവ.
അത് 2 4 6 8 10 എണ്ണം
ഇതിന് തുമ്പി പൊക്കണം.
ഇതിന്ന് ആ തുമ്പി പറക്കും. ഞാൻ പറന്നു പോകും. വേണ്ട, ബട്ടർഫ്ലൈ പറക്കും എന്നൊക്കെയാണ് പറയണേ. കയ്യിലിരുന്ന് പൊട്ടിയാലാണോ അതോ വീക്കുമ്പോഴാണോ എന്നറിയില്ല, കിളി പറക്കും.
മത്താപ്പൂവൊക്കെ പോലത്തെ സാധനം തന്നെയാണ്. നമ്മുടെ ഈ ചിക്ക് ബുക്കൊക്കെ പോലെ മത്താപ്പൂവൊക്കെ പോലത്തെ മുകളിലേക്ക് പോയിട്ട് ടമാർ പടാർ ഡിഷും അതാ ഫ്ലവർ പോട്ട് അതൊക്കെ തന്നെയാണ്.
ഗിഫ്റ്റ്
ഇച്ചിക്കോളുള്ളത്, ഇച്ചിക്കോളുള്ള അയ്യോടാ പാവടാ പീക്കിലാറ്റിടാ കുഞ്ഞിത് കുഞ്ഞു മത്താപ്പൂട്ടാ.
പീക്കിലാക്കി.
ആ ഫോട്ടോ
പക്ഷെ ഇതിൽ കാണിക്കുമ്പോൾ ഭയങ്കര വലുതുപോലെ.
അതിൽ കാണിക്കുമ്പോൾ വലുത് പോലെയാണെങ്കിൽ ഇത് ആകെ ഇച്ചിക്കോളുള്ളൂ കേട്ടോ. അത് ഇതാണ് ഏറ്റവും ചെറുത്, 10 എണ്ണം.
10 എണ്ണം.
ഇത് എല്ലാം കൂടി നിർത്തി ഒറ്റ കത്തിക്കൽ കത്തിക്കാനുള്ളത് ഉണ്ടാവുള്ളൂ, കാരണം കുഞ്ഞിതാണ്. ഇതാണ് ആ പൊട്ടാസിൻ്റെ ക്യാപ്പ്, തോക്കിൻ്റെ ക്യാപ്പ്. ഓക്കെ, അവഞ്ചേഴ്സ്
ചെറുപറയുടെ ചെറുത്.
ചറപറ എന്നൊക്കെ പറയുന്ന സാധനം തന്നെ. കിരികിരി കിരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൊട്ടി തെറിച്ച് പോണ സാധനം. ഇത് കൈമയാക്കണ്ട, നിറച്ച് മരുന്നാണ് കേട്ടാ.
കൈമൊന്നും പൊടി.
അതൊന്നും കൊണ്ടില്ല.
ഓക്കെ, സൗണ്ട് മാരേജ് എന്ന് എഴുതിയാണ്. കല്യാണത്തിന് പൊട്ടിക്കണ സാധനമാണോ എന്ന് അറിഞ്ഞൂടാ. സൗണ്ട് മാരേജ് വ്യത്യസ്തമായൊരു പ്രമേയമായിരിക്കും. ഇത് പൊട്ടിക്കുമ്പോൾ ഞാൻ അതിൻ്റെ പേരൊന്നും കൂടി പറഞ്ഞിട്ടായിരിക്കും ഒക്കെ പൊട്ടിക്കാൻ ശ്രമിക്കുക. ഇനി വീട്ടിലെല്ലാവരും വന്നതിന് ശേഷം ചിലപ്പോൾ അതിനുള്ള സമയമൊന്നും കിട്ടിയെന്ന് വരില്ല, എന്നാലും പറയണം. 2 പെട്ടി മയൂർ ഫെതേഴ്സ്, മയിലിൻ്റെ. ഇത് മറ്റേ മത്താപ്പൂവിൻ്റെ ഒക്കെ പോലെ തന്നെ വേറെ വെറൈറ്റി സാധനമാണ്. 5 എണ്ണം ഉണ്ടാവും ഒരു ബോക്സിൽ. അങ്ങനത്തെ 2 പെട്ടി. നമ്മുടെ ആശാൻ തോറിൻ്റെ മത്താപ്പൂവൊക്കെ പോലത്തെ എന്നിട്ട് പറയുക വലിയത് പേപ്പർ ബോംബ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ പേപ്പറൊക്കെ വരും. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ അത്. അത്യാവശ്യം നല്ല വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മത്താപ്പൂവിനേക്കാളും വെയിറ്റുള്ള സാധനമാണ്. പേപ്പർ ബോംബാണ് ഇത്. കളർ പേപ്പർ ബോംബ്, അതിൻ്റെ തന്നെ കളർ പേപ്പർ മുകളിലാണ് തീ കൊടുക്കുന്നത്. അതാണ് ഞാൻ പിന്നെ പൊട്ടിച്ച് കാണിക്കാത്ത അങ്ങനത്തെ സാധനം.
അത്യാവശ്യം കണ്ടാ പോരെ.
മത്താപ്പൂവിൻ്റെ അതിലും വലിയ സാധനം, ഇതിനേക്കാളും കുറച്ചും കൂടി വലുതാണത്. പക്ഷെ ഇത് ഭയങ്കര ക്വാളിറ്റി തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട് ഇതിനപേക്ഷിച്ച്. പക്ഷെ വീഡിയോയിലേക്ക് ഞാൻ നോക്കിയപ്പോൾ വീഡിയോയിൽ കാണുന്നത് ഇതിനാണ് ക്വാളിറ്റി ആയിട്ട് തോന്നണേ. പക്ഷെ നേരിട്ട് ഇതിനാണ് കേട്ടോ ക്വാളിറ്റി. എന്തെങ്കിലും അവിടെ കത്തിക്കുമ്പോൾ അറിയാം ഇനി എന്തിട്ട് ക്വാളിറ്റി വ്യത്യാസം. ഇതിങ്ങനത്തെ
ഒരു സാധനം.
1 2 3 4 5 അഞ്ചെണ്ണത്തിൻ്റെ 2 ബോക്സ്. കുഞ്ഞിന് ഇഷ്ടപ്പെട്ട മാലപ്പടക്കം ടൈഗർ ചെറുതാണ്, ഇത് വലുത്. അതിൻ്റെ ഒരു 4 പാക്കറ്റ്. ഇതൊക്കെ കുഞ്ഞുപെണ്ണിനെ കൊണ്ട് പൊട്ടിപ്പിക്കാനാണ് തീരുമാനം.
ദേ വീണ്ടും ഒരു പാക്കറ്റും കൂടി ഉണ്ട് കേട്ടാ.
ഇച്ചായിന്റെ പോലൊക്കെ പോണം.
ഇത് മറ്റേ
സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചാർന്നത് എറിഞ്ഞ് പൊട്ടിക്കണ ഒരു പടക്കമുണ്ടല്ലോ, അതായത് പിള്ളേരൊക്കെ ഇങ്ങനെ ഞെക്കി പൊട്ടിക്കും, എറിഞ്ഞ് പൊട്ടിക്കും, ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടണത് ആ സാധനമാണെന്നത് വിചാരിച്ചേ. ഇത് മാലപ്പടക്കത്തിൻ്റെ സിംഗിളാണ്. ഇങ്ങനെ കത്തിച്ച് ടും.
നോക്കട്ടെ നോക്കട്ടെ.
മാലപ്പടക്കത്തിൻ്റെ 50 എണ്ണമുള്ള പാക്കറ്റ് രണ്ടെണ്ണം. ഇത്തവണ കുഞ്ഞു പെണ്ണ് പടക്കത്തിൻ്റെ സൗണ്ട് കേട്ട് ഞെട്ടും. ഇവിടെ ഇരിക്ക്, കാണട്ടെ കൊച്ചിനെ എല്ലാവരും. കൊച്ചിന് ഇഷ്ടപ്പെട്ട ആ പടക്കത്തിൻ്റെ തന്നെ വലിയ പടക്കം, പിന്നെ ആ പടക്കത്തിൻ്റെ തന്നെ അതിലും വലിയ പടക്കം, പിന്നെ അതിലും വലിയ പടക്കം, അങ്ങനെ ഇത് അതുപോലത്തെ തന്നെ വേറെ പടക്കം.
ഇതോ
ഇത്തവണ പടക്കം കുറേ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. കുഞ്ഞു പെണ്ണ് കലക്കും,
ഇതൊക്കെ ആര് പൊട്ടിക്കും?
ചിന്നു പൊട്ടിക്കും. നേരത്തെ വാങ്ങിയത് പറഞ്ഞ സെയിലുണ്ടായിരുന്നു കേട്ടോ. കളർ ബോംബ് വീണ്ടും ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്. കളർ പേപ്പർ ബോംബ്, അശോക ചക്രം.
ഉം.
ഇത് അതിൻ്റെ മീഡിയം സൈസിലുള്ളത്, നേരത്തെ ഒന്നും പെടാത്ത സൈസിലുള്ള ഒരു 10 എണ്ണം വീണ്ടും. കമ്പിത്തിരി എത്ര സെൻറ്റിമീറ്ററാ? 15 സെൻറ്റിമീറ്റർ, 30 സെൻറ്റിമീറ്ററിനായിരുന്നു നേരത്തെ. അതിലും ചെറിയത്, ഏറ്റവും ചെറിയതാണ് ശരിക്കും 7 സെൻറ്റിമീറ്ററാണ്. ആ കമ്പിത്തിരി ഞാൻ വാങ്ങിയിട്ടില്ല കൊച്ചിൻ്റെ,
ചേട്ടാ, നിങ്ങൾ വിലയൊക്കെ നോക്കി 600-ഓ?
അത് നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനത്തെ 2 ബോക്സ് അതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റേ സാധനം തന്നെയാണ് ടിം ടാം, ടിം ടാം.
എന്താ വ്യത്യാസം? പക്ഷെ ഇത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇത് ഞാൻ കണ്ടിട്ടില്ല ഈ സാധനം. എനിക്ക് കിരി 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 കിരിന്ന് പൊട്ടണ ഈ സാധനത്തിൻ്റെ തന്നെ വേറെ എന്തെങ്കിലും ആയിരിക്കും ഇത്. കാരണം അതിൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്തത് അങ്ങനത്തെയാണ്. ഈ കിരികിരിന്ന് നമ്മൾ പൊട്ടിക്കണ സാധനം. അത് 2 4 6 8 10 എണ്ണം പല കളറായിട്ടാണ് ഇതിലിരിക്കണത്.
റെഡുണ്ട്, റെഡ് ഉണ്ട്.
ടിം ടാം. പിന്നെ റോക്കറ്റ് ചെറുത് 10 എണ്ണത്തിൻ്റെ കുഞ്ഞച്ചക്രം നമ്മൾ വാങ്ങിയില്ല കേട്ടാ. ഗ്രൗണ്ട് ചക്രം, ആ ഇത് തന്നെയാണ് ചക്രം ബെസ്റ്റ്. അതുമ്മ നോക്കിയിരുന്നിട്ട് വാങ്ങിയില്ല എന്ന്. ഇത് ചെറുതാണ് വാങ്ങിയത് ഇത്തവണ.
പക്ഷെ ചെറുത്.
ഇതവിടെ വലുതായിട്ട് വാങ്ങി.
2 4 6 8 10 10 ചക്രം.
കൊറേ നാൾ വലുതായിട്ട് വാങ്ങി, ഇപ്പൊ ചെറുതായി വാങ്ങി.
അയ്യോ കുഞ്ഞി കുഞ്ഞിക്കാട്ടി.
അതിനങ്ങ
ഇത് കത്തിക്കുമ്പോഴേക്കും തീരണ ടൈപ്പ് ചക്രമാണ് കേട്ടോ. ഇത് കയ്യിലങ്ങാണ്ട് വെച്ച് കത്തിക്കുന്നതാന്ന് എനിക്ക് തോന്നണേ. വെറുതെ പറഞ്ഞതാണ്, കയ്യിൽ വെച്ച് കത്തിക്കുന്നതൊന്നല്ല കേട്ടാ. ഇത് വെച്ച് കത്തിക്കുമ്പോഴേക്കും തീരും. കാരണം ഒറ്റ റൗണ്ട് ആകാണ്ടതേ ഉള്ളൂ. അത്രയും ചെറിയ ചക്രം, കുഞ്ഞു ചക്രം. ഇതതിന് 7 രൂപ അങ്ങാണ്ടേ ഉള്ളൂ എന്ന് പറഞ്ഞേട്ടാ. ഒരു പാക്കറ്റിന് 12 രൂപ അങ്ങാണ്ട് അതിന് പറഞ്ഞുള്ളൂ എൻ്റെ അറിവ്.
ഇത് നോക്കിയത് ഇത് അതിനേക്കാളും വലുതാണോ നോക്കിയ?
ഇത് 10 എണ്ണം ഉണ്ടാവും. അങ്ങനത്തെ 2 ബോക്സ്, 2 ബോക്സിനും കൂടി 20 രൂപയോ 15 രൂപ 30 രൂപയൊക്കെ, മാക്സിമം 30 രൂപ അങ്ങനെ ഉണ്ടാവുള്ളൂ.
നേരത്തെ കാണിച്ച തലച്ചക്രം.
ഇതിനേക്കാളും വലുതാ പറയുന്നത്.
ഇത് നേരത്തെ കാണിച്ച തലചക്രത്തിൻ്റെ തന്നെ ഒരു പാക്കറ്റ്, 2 പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും, അതുകൊണ്ടാണ് ഞാൻ 2 പാക്കറ്റ് ഒരുമിച്ച് കാണിച്ചു തരണേ. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവിടെ നിന്ന് എടുക്കണ കണ്ടാൽ നിങ്ങൾ വിചാരിക്കും വീണ്ടും വെച്ച സാധനം തന്നെയാണോ വീണ്ടും എടുത്ത് കാണിക്കണേന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഞാൻ 2 പാക്കറ്റ് ഒരുമിച്ച് കാണിച്ചു തന്നത്. അപ്പം അത് കഴിഞ്ഞു. പിന്നെ നേരത്തെ പറഞ്ഞ കമ്പിത്തിരിയുടെ തന്നെ വീണ്ടും ഞാൻ മറ്റേതും കൂടി കാണിച്ചു തരാം. ഇത് രണ്ടും വേറെ വേറെയാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും വീണ്ടും പഴയ തന്നെ എടുത്ത് കാണിച്ചു തരണ്ടെന്ന് വിചാരിക്കരുത്. 2 പാക്കറ്റ് 50 സെൻറ്റിമീറ്ററിൻ്റെ കമ്പിത്തിരി. ഇതെനിക്ക് സാധനം പേരറിയാണ്ട് വീണ്ടും ഓർഡർ ചെയ്തപ്പോൾ വന്നതാണ്. വീണ്ടും ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാട്ടയാന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതിൻ്റെ പുറത്ത് ടിംഗ്ലിംഗ് സ്റ്റാർ എന്നാണ് എഴുതിയാണ്. അപ്പോൾ എന്നിട്ട് സാധനം എന്നറിയാൻ വേണ്ടി ഓർഡർ ചെയ്തതാണ് ഇത്. പിന്നെ ഇതിൽ വന്ന സാധനമാണ് ഇത്, റോക്കറ്റ്. ഇത് ഒരു 10 എണ്ണം വീണ്ടും. ഇത് പക്ഷേ വേറെ കളറാണ് കേട്ടോ. വേറെ കളറെന്ന് പറഞ്ഞാൽ ഫുൾ റെഡായിട്ടുള്ള റോക്കറ്റ് 10 എണ്ണത്തിന്റെ. പിന്നെയാണ് കിടിലം സാധനം, കിടിലം അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സാധനമാണ്. കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഈ കണ്ട കുഞ്ഞു പെണ്ണിൻ്റെ തലയുടെ അത്ര ഉണ്ട്. അപ്പോൾ
നോക്കട്ടെ അമ്മച്ചി.
12 ഷോട്ട്. ഓക്കെ,
2 5 5 5 എത്ര?
കണ്ട 12 എണ്ണം,
1
12 ഷോട്ട് മുകളിലേക്ക് പോയിട്ട് പൊട്ടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ കണ്ടിട്ടുള്ള സാധനം തന്നെ. അത് ഇവിടെ നമുക്ക് ശരിക്കും വീട്ടിൽ കളിക്കാൻ ആവശ്യമില്ല, എന്നാലും ഞാൻ വാങ്ങിയെന്നുള്ളൂ. ഇനിയാണ് ലാസ്റ്റ് ഹെവി ഐറ്റം. 12 എണ്ണം പൊട്ടിയാൽ പോരല്ലോ. 30 ഷോട്ട്, 30 ഷോട്ട് കളർഫുള്ള് ബ്ലാസ്റ്റ്. ഇത് കലക്കും. ഇത് വിഷുവിൻ്റെ അന്ന് പഠിക്കാനുള്ളതാണ്.
ഇത്രേ ഉള്ളൂ.
ഇതെങ്ങനെയുണ്ട് പൊട്ടിക്കിട്ട് പറഞ്ഞു.
ആ ഫിഷ് കൊണ്ട് കട്ടുമതി.
അപ്പം ഇതിൻ്റെ കത്തിച്ചിട്ടുള്ള വീഡിയോ വീണ്ടും വരും. ഞാൻ എല്ലാ സാധനങ്ങളും ഒന്ന് നിരത്തി ഒന്ന് കാണിച്ചു തരാം ലാസ്റ്റ് വീഡിയോ ആയിട്ട്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.